ചെറിയ സംശയമാണ് കേട്ടോ, നിങ്ങൾ പരിഹരിച്ചു തന്ന സന്തോഷം. SC ST വിഭാഗക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ഈ നായർ കമ്മ്യൂണിറ്റിയുടെയോ അല്ലെങ്കിൽ നമ്പൂരി കമ്മ്യൂണിറ്റിയുടെയോ അല്ലെങ്കിൽ ബ്രാഹ്മണ കമ്മ്യൂണിറ്റിയുടെ കൂടെ ഇരുന്നാൽ മനസ്സിലാകുമോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം SC വിഭാഗത്തിന്റെ കൂടെ അല്ലെങ്കിൽ SC ST വിഭാഗത്തിന്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നു എന്നൊരു ചാർട്ട്, ഒരു ദിവസത്തെ പ്രോഗ്രാമിന്റെ ചാർട്ടിൽ ഒരു ഭക്ഷണ സമയം എന്ന് പറയുന്നത് SC ST വിഭാഗത്തിലെ നേതാക്കളുമായിട്ട് അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നു, അതോടുകൂടി അവരോടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അതിന് മാത്രം കുരുപൊട്ടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ പറയുന്ന SC ST വിഭാഗത്തിലെ ആളുകളെ ആരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കരുത് എന്നാണോ? അവരെ സമൂഹത്തിന് മുമ്പിലോട്ട് കൊണ്ടുവരരുത് എന്നാണോ? എന്താ CPM പോലുള്ള സംഘടനകൾ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ആരാണ് ഈ SC ST വിഭാഗത്തിലെ ആളുകളെന്നും പറഞ്ഞുകൊണ്ട് ചാനലിലോട്ട് കുറെ ആളുകൾ പോയിട്ട് ഈ എന്താ പറയുക തെണ്ടിത്തരം വിളിച്ചു പറയുന്നത്? ആരാ നിങ്ങളെ ചാവി കൊടുത്തു വിട്ടുള്ളത്? സമൂഹത്തിൽ നിങ്ങൾക്കൊരു വിലയുണ്ടാക്കാൻ വേണ്ടി എന്താ പറയുക പ്രയത്നിക്കുന്ന ഒരു വിഭാഗമാണ് ഈ പറയുന്ന BJP എന്ന് പറയുന്ന പാർട്ടി. അവർ നിങ്ങളുടെ നേതാക്കന്മാരോട് കൂടി ചർച്ച ചെയ്യുന്നു, അവർ നിങ്ങളുടെ നേതാക്കന്മാരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, അവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് എന്താണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇനി ആനുകൂല്യങ്ങൾ കിട്ടാനുള്ളത്, നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ അറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് പാടില്ല, അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല, അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചത് എന്താ പറയുക പബ്ലിക്കിൽ കാണിക്കാൻ പാടില്ല. ഇതെന്താ അത്? ഈ SC ST വിഭാഗത്തിലെ ആൾക്കാരെന്താ മനുഷ്യന്മാരല്ലേ? അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചതെന്ന് ഒരു താളിൽ അല്ലെങ്കിൽ ഒരു ചാർട്ടിൽ എഴുതി വെച്ചു എന്ന് കരുതിയിട്ട് ഇവിടെ എന്ത് മാനമാണ് ഇടിഞ്ഞു പോകുന്നത്? എനിക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് എന്തത്ര പേടി? മനസ്സിലാവുന്നില്ല എനിക്ക്. SC ST വിഭാഗത്തിലെ ആളുകൾ BJPയിലോട്ട് വന്നു കഴിഞ്ഞാൽ അവരെ നിങ്ങൾ പറ്റിച്ചതൊക്കെ അവർ തിരിച്ചറിയുമെന്നുള്ള പേടിയാണോ? എന്താ ശരിക്കും നിങ്ങളുടെ പ്രശ്നം എന്താ? സുരേന്ദ്രൻ ഈ ഒരു ദിവസത്തെ പ്രോഗ്രാമിന്റെ ചാർട്ട് തയ്യാറാക്കുമ്പോൾ ആ ചാർട്ടിൽ ഉച്ച സമയത്തെ ഭക്ഷണത്തിന്റെ സമയം SC ST വിഭാഗത്തിലെ നേതാക്കളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവരോട് അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ സമുദായത്തിന്റെ ഉള്ളിലെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവർക്കുണ്ടാകേണ്ട എന്താ പറയുക നേട്ടങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് കിട്ടാതെ പോയ പല കാര്യങ്ങൾ, ഇതെല്ലാം ചർച്ച ചെയ്യാനുള്ളൊരു വേദിയാണത്. കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ കേരള പ്രസിഡന്റാണ് ഈ പറയുന്ന K Surendran. പുള്ളിക്കാരൻ ഇവിടുത്തെ SC ST വിഭാഗത്തിന്റെ ആൾക്കാരെ കൂടെ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറയാൻ അല്ലെങ്കിൽ ആ തിട്ടൂരം മറക്കാൻ ഏതവനാണ് യോഗ്യൻ? അതാണ് എനിക്കറിയാത്തത്. നിങ്ങൾ എന്താണ് ഈ പാവങ്ങളെ ഇനിയും പുറത്തോട്ട് കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറില്ലേ? അവരെ കൂടെ ഇരുന്ന് എന്താ നായന്മാർക്കും നമ്പൂരിമാർക്കും ഭക്ഷണം കഴിച്ചൂടെ? അയിത്തം മാറുന്നു എന്ന് കാണുമ്പോ എന്താ നിങ്ങൾക്ക് അത്ര കുരുപൊട്ടുന്നത്? നിങ്ങൾക്ക് അയിത്തം തുടരണല്ലേ? സൗകര്യമില്ല, ഒരു സൗകര്യമില്ല. നിങ്ങൾ പറയുമ്പോൾ ചാവി കൊടുത്ത ബൊമ്മയെ പോലെ പോയി ആടാനൊക്കെ ഇവിടെ ആൾക്കാരുണ്ട് ഈ വിഭാഗത്തിന്റെ ഉള്ളിൽ തന്നെ. അതൊക്കെ ഞങ്ങൾക്ക് അറിയാം, അതൊക്കെ ചാനൽ ചർച്ചയിൽ കാണുന്നുമുണ്ട്. പക്ഷെ ഈ പാവങ്ങൾക്കൊരു ഗുണം കിട്ടാൻ വേണ്ടി ഇവരാരും കാണാറില്ല. സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു എന്നൊരു ചാർട്ട് അല്ലെങ്കിൽ ഒരു ഒരു നോട്ടീസ് അടിച്ചപ്പോ അത് ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്നവരൊക്കെ, ഇവരൊക്കെ എന്താണ് ദളിതർക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ളത്? ഈ ചാനൽ ചർച്ചയിൽ ഇരുന്നിട്ട് സുരേന്ദ്രനെ തെറി വിളിക്കുന്നവരൊക്കെ അല്ല, അറിയാണ്ട് ചോദിക്കാം, നിങ്ങളൊക്കെ എന്താണ് ഉണ്ടായിക്കൊടുത്തത്? നിങ്ങൾ ഇന്നേ വരെ ഈ മനുഷ്യന്മാർ ലക്ഷം വീട് കോളനിയിൽ നിന്ന് മാറ്റാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ?
ഉണ്ടോ? അടിസ്ഥാന സൗകര്യമുള്ളൊരു വീട് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? അടിസ്ഥാന സൗകര്യമുള്ളൊരു ചുറ്റുപാടുണ്ടാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? എത്ര വർഷമായി നിങ്ങൾ ഭരിക്കുന്നു? ഈ SC STയുടെയും വോട്ട് വാങ്ങിക്കൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ പാവങ്ങളെ പറ്റിച്ചുകൊണ്ട് എത്ര കാലമായി നിങ്ങൾ നടക്കുന്നു? എന്താ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്? ഏത് SC ST വിഭാഗത്തിലെ ആൾക്കാരെ അവിടെ ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുന്നത് ഇപ്പോ? നിങ്ങൾ ഇത്രയും കാലം ഭരിച്ചിട്ട് നിങ്ങൾ ഇവരുടെ കൂടെ നിൽക്കുന്നു, ഞങ്ങൾ ദളിതരുടെ കൂടെയാണ് എന്ന് പറയുന്ന സകല ഊളകളോടും ചോദിക്കുകയാണ്, ഏത് SC ST വിഭാഗത്തിലെ ആളുകളാണ് ഇന്നും ആ കോളനി വിട്ടുകൊണ്ട് നിങ്ങൾ വേറൊരു ചുറ്റുപാടിലോട്ട് അവരെ മാറ്റിയത്? നിങ്ങൾ പറ, നിങ്ങൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്തു? ഒരു ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുന്ന SC ST വിഭാഗക്കാരെ നിങ്ങളൊന്ന് കാണിച്ചുകൊണ്ടാ. നിങ്ങൾ അവരെ ജീവിക്കാൻ വിടുന്നില്ല, നിങ്ങൾ അവരെ ഉയർത്താൻ വിടുന്നില്ല, നിങ്ങൾ അവരെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ അടിമകളായിട്ട് അവർ തുടരണമെന്നുള്ള വാശിയാണ് നിങ്ങൾക്ക്. അപ്പൊ നായരും ഈഴവനും ഈ പറയുന്ന നമ്പൂരിയും അടിയാവനും എല്ലാവരും കൂടി ഒരുമിക്കുമ്പോൾ കുരുപൊട്ടി തുടങ്ങും നിങ്ങൾക്ക്, പേടി തുടങ്ങും നിങ്ങൾക്ക്, സ്വാഭാവികമാണ്. പക്ഷെ ഈ വിഭാഗത്തിനുള്ളിൽപ്പെട്ട ആളുകൾ, SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഇവിടെ ഈ പറയുന്ന ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ വരുമ്പോൾ അതിനെ മുടക്കുന്നത് എന്ത് പേര് പറഞ്ഞിട്ടാണ് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ പേര് പുറത്ത് പറയാൻ പാടില്ല, നിങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പാടില്ല, അത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് പറയാൻ പാടില്ല എന്ന ലെവലിലോട്ടാണ് ഇവർ കൊണ്ടുവയ്ക്കുന്നത്. നിങ്ങളതൊന്ന് മനസ്സിലാക്കി. നിങ്ങളുടെ കൂടെ എന്താ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ലേ? നിങ്ങൾക്കെന്താ ഞങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലേ? നിങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഞങ്ങൾക്ക് എന്താ അഭിമാനകരമായിട്ട് ഒരു പത്രത്തിൽ റിപ്പോർട്ട് കൊടുത്തൂടെ? അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന്റെ ചാർട്ട് തയ്യാറായിക്കൂടെ? ഞങ്ങൾക്ക് അഭിമാനമാണ് നിങ്ങളുടെ കൂടെ ഇരിക്കുന്നത്, ഞങ്ങൾക്ക് അഭിമാനമാണ് നിങ്ങളെ ചേർത്ത് പിടിക്കുന്നത്. ഞങ്ങളത് കാണിക്കും. അതിനെന്താ അവിടെ പ്രശ്നം? അപ്പൊ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നതും കഴിക്കുന്നതും പിടിക്കുന്നതും ഇഷ്ടമില്ലാത്ത ഒരാളുകൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കാൻ നിൽക്കുന്നവരാണ്. ചേർത്ത് പിടിക്കുന്നവരെ അവർ നിങ്ങളുടെ ശത്രുക്കളാണ്. അവർ നിങ്ങളുടെ പേര് എഴുതി വെച്ച് ആ ഊ ആ ഊ. എന്ത് നെറുകെട്ട നാടാണ് ഈ കേരളം. ആ പാവങ്ങളെ ചേർത്ത് പിടിക്കന്നെ വേണം, അവരെ ഉയർന്ന നിലവാരത്തിലോട്ടുള്ള ജീവിതത്തിൽ കൊണ്ടുവരണം. അതിന് BJPക്കാണ് കഴിയുന്നതെങ്കിൽ BJP ചെയ്യട്ടെ. മറ്റുള്ളവർ മിണ്ടാണ്ട് വാ പൊത്തി അവിടെ ഇരിക്കണം. മനസ്സിലായി? എന്നും നിങ്ങളുടെ അടിമകളല്ല ഈ പാവം പിടിച്ച മനുഷ്യന്മാർ. അവർ ഉയർന്നു വരട്ടെ, ഉയർന്നുയർന്നു വരട്ടെ, നിന്റെയൊക്കെ തലയ്ക്ക് മേലെ.